Puthanathaniyil കത്തിയുമായി 3 നില കെട്ടിടത്തിന് മുകളിൽ കയറിയ മധ്യവയസ്കന്റെ Athmahathya Bheeshani. വ്യാഴാഴ്ച ഉച്ചയോടെ പുത്തനത്താണി ബസ് സ്റ്റാൻഡിന് സമീപമാണ് സംഭവം. മണിക്കൂറുകൾ നീണ്ട ആകാംക്ഷാ നിമിഷങ്ങൾക്കിടയിൽ പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് ഇയാളെ കീഴ്പ്പെടുത്തി. തിരുവനന്തപുരം സ്വദേശിയായ മേഴ്സിലി തോമസാണ് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെ പുത്തനത്താണി ബസ് സ്റ്റാൻഡിന് സമീപമുള്ള കെട്ടിടത്തിന് മുകളിൽ കത്തിയുമായി കയറി Athmahathya Bheeshani മുഴക്കിയത്. സംഭവം നാട്ടിൽ പടർന്നതോടെ നാട്ടുകാർ തടിച്ചുകൂടുകയും മധ്യവയസ്കനെ ആത്മഹത്യയിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ നാട്ടുകാരോട് തട്ടിക്കയറിയ ഇയാൾ കെട്ടിടത്തിന് മുകളിൽ നിന്നും ഇറങ്ങാൻ തയ്യാറായില്ല. സംഭവം അറിഞ്ഞ് വളാഞ്ചേരി CI AM സിദ്ദിഖിന്റെയും കൽപ്പകഞ്ചേരി SI A പ്രേംജിത്തിന്റെയും നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും സ്ഥലത്തെത്തി. ഇയാളെ അനുനയിപ്പിക്കാൻ ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. മൊബൈൽ ഫോൺ ക്യാമറകളുമായി കാണികൾ കൂടിയതും ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടതും പോലീസിന് തലവേദനയായി മാറി. പോലീസ് വിവരമറിയിച്ചതിനെ തുടർന്ന് തിരൂരിൽ നിന്നും ഫയർഫോഴ്സ് സംഘവും സംഭവ സ്ഥലത്ത് കുതിച്ചെത്തി. ഫയർഫോഴ്സിന്റെ വാഹനത്തിലെ മൈക്കിലൂടെ CI AM Siddique ഇദ്ദേഹത്തോട് കെട്ടിടത്തിൽ നിന്നും താഴെ ഇറങ്ങാൻ ആവശ്യപ്പെട്ടെങ്കിലും കൂട്ടാക്കിയില്ല. കാണികൾ കൂടിയതോടെ എഴുതി തയ്യാറാക്കിയ 5 പേജുള്ള Athmahathya ചെയ്യാൻ കാരണമെന്ന് പറയുന്ന റിപ്പോർട്ട് കെട്ടിടത്തിന് മുകളിൽ നിന്നും എറിഞ്ഞുകൊടുത്തു. തിരുവനന്തപുരം എയർപോർട്ടിൽ ജോലിക്കാരനായിരിക്കെ ഇയാളുടെ സുഹൃത്തും എയർപോർട്ടിലെ യൂണിയൻ നേതാവുമായ വ്യക്തി ഇയാളുടെ ഭാര്യയുമായി വർഷങ്ങളോളം അവിഹിത ബന്ധത്തിലായിരുന്നുവെന്നും ഭാര്യയെ ഉപയോഗിച്ച് ജോലി തട്ടിയെടുത്തതായും റിപ്പോർട്ടിൽ ആരോപിക്കുന്നു. കൂടാതെ 3 സഹോദരന്മാരെ മയക്കുമരുന്ന് നൽകി ക്രിമിനലുകളാക്കിയെന്നും സ്വത്ത് തട്ടിയെടുക്കാൻ ശ്രമിക്കുകയാണെന്നും നിരവധി തവണ യൂണിയൻ നേതാവ് കൊലപ്പെടുത്താൻ ശ്രമിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
എന്റെ ഭാര്യയെ BJP എയർപോർട്ടിലെ ജീവനക്കാരൻ, എന്റെ സഹപ്രവർത്തകൻ, ഹിന്ദു BJP RS നേതാവ് ഹരികുമാർ, DYSPയുടെ മകൻ, കാക്കിസ്കൂളിലെ ക്രിമിനലിന്റെ മകൻ, അവൻ എന്റെ ഭാര്യയെ അവിഹിതബന്ധം ഉണ്ടാക്കിയെടുത്ത് 14 വർഷമായി എന്റെ ജോലി ഭാര്യ തട്ടിയെടുത്ത് ഇവന്റെ സഹായത്താൽ. എനിക്ക് പോലീസുകാരെ വിശ്വാസമല്ല, എനിക്ക് പോലീസുകാരെ വിശ്വാസമില്ല. എന്നെ പിടിക്കരുത്, പിടിക്കരുത്, ഞാൻ പിടിക്കും, ഞാൻ നിങ്ങളെ കൊണ്ട് ചാടും. എന്നെ പിടിക്കരുത്, എന്നെ പിടിക്കരുത്, ഞാൻ പറയുന്നത് നീങ്ങി, നീങ്ങി, നിങ്ങൾ മാറിക്ക്, നിങ്ങൾ മാറിക്ക്, എന്നെ പിടിക്കരുത്, എന്നെ പിടിക്കരുത്. എന്റെ സാധനങ്ങൾ, എന്റെ പരാതികൾ എല്ലാം കൊള്ളയടിക്കുന്നു. നോക്കൂ, എന്റെ സാധനങ്ങളെല്ലാം നോക്കൂ. ഈ തക്കത്തിന് ഇവിടെ ആൾക്കാർ കയറി എന്റെ കയ്യിലുള്ള പണവും എന്റെ കയ്യിലെ സാധനങ്ങളെല്ലാം കൊള്ളയടിക്കുന്നു. ഒന്നുകിൽ നീതി ലഭിക്കണം, അല്ലെങ്കിൽ എന്റെ ശവം ഇവിടുന്ന് പോകും, അല്ലെങ്കിൽ എന്റെ ശവം എന്നെ പിടി. എന്റെ ഭാര്യയെ കൊണ്ടുപോയവനെ ജയിലിലടക്കുക. എന്റെ അടുത്ത് വരുന്നവൻ ശത്രുവാണ്, അവനെയും കൊണ്ട് ഞാൻ ചാടും, അവനെയും കൊണ്ട് ഞാൻ ചാടും. യാതൊരു സംശയവുമില്ല. ഏത് ഗുണ്ടയായാലും ഏത് പോലീസായാലും എന്റെ അടുത്ത് വന്നു ഞാനാണ് പറയുന്നത്.
2:10 CI, SI, fire force ഉദ്യോഗസ്ഥർ എന്നിവരുടെ നേതൃത്വത്തിൽ കെട്ടിടത്തിന് മുകളിൽ കയറി ഇയാളുമായി ചർച്ച നടത്തിയെങ്കിലും പിന്തിരിയാൻ തയ്യാറായില്ല. 10 മിനിറ്റോളം കെട്ടിടത്തിന് മുകളിൽ ചർച്ച നടത്തിയിട്ടും താഴെയിറങ്ങാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് കത്തിയുമായി അടുത്തെത്തിയ ഇയാളെ നാട്ടുകാരുടെ സഹായത്തോടെ പോലീസും ഫയർഫോഴ്സും ചേർന്ന് കീഴ്പ്പെടുത്തുകയായിരുന്നു. തിരൂർ താലൂക്ക് ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. പരസ്യമായി Athmahathya Bheeshani മുഴക്കിയ ഇയാൾക്കെതിരെ കേസെടുക്കുമെന്ന് വളാഞ്ചേരി CI AM Siddique പറഞ്ഞു.